ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ നാലാളും കൂടെ ചേർന്നിട്ട് ഒരു സ്ഥലത്തോട്ട് പോയി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കാറിൽ നിന്നാണ് നമ്മൾ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്കലോട്ട് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വർക്കല എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോണ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരാൾ പിന്നെ വരികയാണ്, ഒരു അതിഥി വീട്ടിലോട്ട് വരികയാണ് അല്ലേ അമ്മ?
ഓ
ആ അപ്പോൾ വളരെ നാളുകൾക്ക് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം എന്നൊക്കെ നമ്മൾ സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ദിവസം ശേഷം ഒരാൾ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആ ആളെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അവിടെ എത്തും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഏരിയ നമുക്ക് കുറച്ച് നല്ല അടിപൊളി മീൻ കിട്ടും അല്ലേ അമ്മ?
ആ മീൻ.
ആ രണ്ട് നല്ല അടിപൊളി ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ ഒരു എട്ട് മണി ഏഴേ മുക്കാൽ സമയത്ത് നമുക്ക് അവിടെ എത്താം. അപ്പോൾ ആ ഒരു നേരം കണക്കാക്കിയാണ് നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ചക്കര വെക്കലുണ്ട്. ചക്കരെ, എന്തൊക്കെ വിശേഷം?
ഉം.
സുഖം. എന്താ അമ്മ വിശേഷം?
സുഖം, നല്ല വിശേഷം.
സുഖം. ആ അപ്പോൾ അപ്പൊ വണ്ടി ഓടിക്കണം. അപ്പൊ എന്ത് വിശേഷം?
ഞാൻ വണ്ടി വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയല്ലേ സുഖം.
വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. സുഖം. ഓക്കെ, അപ്പോൾ ഏതായാലും നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അപ്പോൾ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരെങ്കിലും മനസ്സിലായി കാണും. അപ്പോൾ ആളെ ഇറങ്ങുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പിക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോൾ ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. അങ്ങനെ മക്കളെ, നമ്മൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആളെത്താറായിട്ടുണ്ടല്ലേ ചക്കരെ? ചക്കരെ, ആളെത്താറായിട്ടുണ്ടല്ലേ? ആ, എത്താറായിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ ഓൺ the way ആണ്, എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. ഉം. അപ്പോൾ ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. സമയം കറക്റ്റ് എട്ട് അഞ്ചായിട്ടുണ്ട്. ഉം. അപ്പോൾ എട്ട് മണിയാണ് പറഞ്ഞത്, ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് അത്രേ ഉള്ളൂ. ഉം. അങ്ങനെ പിന്നെ ട്രെയിൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പറഞ്ഞതിനേക്കാളും പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ലേറ്റായി. നമ്മളെത്തിയത് അഞ്ച് എട്ട് അഞ്ചിനായിരുന്നു, എട്ട് പതിനൊന്നിന് ട്രെയിൻ എത്തി. അപ്പോൾ ഇതിലുണ്ടാവും ആൾ. ഉം. ട്രെയിൻ ഇതേ ഇവിടെ നിന്ന് ആറ്റം വരുന്നുണ്ട്. അപ്പോൾ ആളിതിലുണ്ടാവും അല്ലേ അമ്മ? ഉം. ചക്കരെ, അങ്ങനെ നമ്മൾ പറഞ്ഞ ആളെത്തിയല്ലേ ഉമ്മ?
ഉം. ഉം, ആ എത്തി.
ആളെത്തിയിട്ടുണ്ട്. യെസ്. അപ്പൊ മക്കളെ, ഇതാണ് ആള്, റമീസ് ആണ് വന്നിരിക്കുന്നത്.
അതിനെ വിളിക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ പോലെ മനസ്സിലാക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ? എപ്പോഴാണ് അവിടെ നിന്ന് കയറിയത്?
ഉം. ഞാൻ അവിടെ നിന്ന് പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിക്ക്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കയറി എട്ട് മണി കഴിഞ്ഞപ്പോ ഇവിടെ എത്തിയല്ലേ?
ഉറങ്ങിയ ഉറങ്ങിയ
ഉം. ചെറുതായിട്ട് ചെറുതായിട്ട് ഉറങ്ങി.
ഉറങ്ങിയാടാ? ചെറുതായിട്ട് ഉറങ്ങിയല്ലേ?
ഉമ്മച്ചീന്ന് വിളിക്കുന്നു.
ആ അമ്മച്ചീന്ന്
ആ, ഓക്കെ ഓക്കെ.
ഉം.
ബെൽറ്റാ ഊരിയാ ബാഗിലെ.
അപ്പൊ എന്നാ കയറി നടക്ക്, വീട്ടിലോട്ട് പോവാം. ഉം.
ഹലോ.
ആ,
ഇതല്ലേ?
ഓ,
ബാഗ് വെച്ചില്ലേ?
ആ,
ബാഗ് എല്ലാം ഡിക്കിയിൽ വെച്ചല്ലേ?
ആ.
ഓക്കെ.
കേറട്ടാ.
ആ, കയറിക്കളെ പോവല്ലേ എന്നാല്? ഫുഡ് കഴിച്ചാ?
ഇല്ല, കഴിക്കാം.
ഉറങ്ങിയല്ലേ?
ഉം.
ഉറങ്ങി. അപ്പൊ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാം നമുക്ക്.
ഉം.
ഓക്കെ.
ഓക്കെ.
ഉം. അപ്പൊ കയറിക്കോ, പോവാം. പോവാം.
അങ്ങനെ മക്കളെ റമീസ് എത്തിക്കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടോ.
ഇനി സീറ്റിൽ ഒരാളും കൂടിയായി.
സീറ്റിൽ ഒരാൾ കൂടിയായി. ഇനി മുതൽ നാളെ മുതൽ നമ്മളെ വീഡിയോയിൽ എല്ലാവരും ചോദിച്ച ആള്, എല്ലാവരും ചോദിക്കുന്നതാണ് റമീസ് എവിടെ, റമീസ് എവിടെയെന്ന്. അപ്പൊ റമീസ് എത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ, ലീവിന് വന്ന.
ലീവിനെത്തിയല്ലേ? ലീവിന് വന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീടെത്തിയിട്ട് ചോദിക്കാം.
ഓക്കെ.
ഓക്കേ. അങ്ങനെ നമ്മൾ വരും വഴി ഫുഡ് വാങ്ങാൻ ഇറങ്ങി കേട്ടോ. ചിക്കൻ ഫ്രൈയും ദോശയും പൊറോട്ടയൊക്കെ ആയിട്ട് കുറച്ച് ഫുഡ് കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. ഫുഡ് വാങ്ങാൻ ഇറങ്ങി. അപ്പോൾ എല്ലാവരും ചായയും കുടിക്കുന്നുണ്ട്, അവരൊക്കെ ഉള്ളിലുണ്ട്. റമീസോട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ട്രിപ്പൊക്കെ പോയായിരുന്നല്ലേ? എവിടെയായിരുന്നു ട്രിപ്പ് പോയത്?
സൂര്യനല്ലേ?
സൂര്യനെല്ലി, മൂന്നാർ, സൂര്യനെല്ലി, മീശപ്പുലിമല, ഏഹ് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ ട്രിപ്പൊക്കെ പോയല്ലേ?
അതെ
കോളേജിൽ നിന്ന് എല്ലാവരും അവിടെ, കോളേജല്ലല്ലോ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് എല്ലാവരും കൂടെ പോയതാ?
അതെ,
എല്ലാവരും കൂടെ പോയല്ലേ? എത്ര ദിവസം ട്രിപ്പായിരുന്നത്?
ഒരു ദിവസം, ഒന്നല്ല രണ്ട് ദിവസം.
ഒറ്റ ദിവസം ട്രിപ്പായിരുന്നല്ലേ ഓണത്തിന്?
ഉം.
അപ്പോൾ അതുകൊണ്ട് ഓണത്തിന് ലീവ് വരാൻ പറ്റിയില്ലല്ലേ?
ഓണത്തിന്
അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇപ്പോഴും വന്നത്.
ഓണത്തിന് വരാൻ പറ്റിയില്ല.
അപ്പോൾ ഇനി കുറച്ച് ദിവസം ഇവിടെ കാണൂലേ?
ആ, കുറച്ച് രണ്ട് മൂന്നാല് ദിവസം അവിടെ ഉണ്ടാവും.
ഇനി കുറച്ച് ദിവസം ഉം, എത്ര നാല് ദിവസം കാണുള്ളോ?
ആ, അത്ര ഉണ്ടാവും.
നാല് ദിവസം കാണും. പക്ഷെ തിരിച്ചു പോണ ട്രെയിൻ കിട്ടാനാണല്ലേ പാട്, അതാണ് ബുദ്ധിമുട്ട്.
അത് ബുക്ക് ചെയ്യണം, എപ്പോഴേ ബുക്ക് ചെയ്യണം.
ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് വന്നത് എത്ര ദിവസം കഴിഞ്ഞാണ് ടിക്കറ്റ് കിട്ടിയത്?
അത് ഇതിപ്പോ ഒന്നര ആഴ്ച മുമ്പ് ബുക്ക് ചെയ്തു.
ഒന്നര ആഴ്ച ബുക്ക് ചെയ്തിട്ടാണ് ടിക്കറ്റ് കിട്ടിയത്. അത് ചെയർക്കാറേ ഉള്ളല്ലേ, സ്ലീപ്പർ ബെർത്ത് ഒന്നുമില്ല.
പോയി സ്ലീപ്പറില്ലേ,
ഇത് എ സി ചെയർക്കാറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കിട്ടിയതിൽ കയറി വരാന്നല്ലാതെ ദൂരത്ത് നിന്ന് കിട്ടാൻ പാടാണല്ലേ?
ഇത്രയും ദൂരത്തുനിന്ന് കിട്ടാൻ പാടാണ്.
ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. ഇത്രയും ദൂരത്തുനിന്ന് നമുക്ക് ഏകദേശം പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉണ്ടല്ലോ. ഏത് സ്റ്റേഷനിൽ നിന്ന് കയറിയത്?
പട്ടാമ്പി.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറി അല്ലേ? പട്ടാമ്പിയിൽ നിന്ന് കയറി വർക്കല ഇറങ്ങി. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും ദൂരത്തുനിന്നായതുകൊണ്ടാണ് ടിക്കറ്റ് കിട്ടാൻ പാടല്ലേ? ചായ കുടിക്കും.
വിളിക്കാം.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റമീസിനെയൊക്കെ പിക്ക് ചെയ്ത് വീടെത്തി കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്ന് വാങ്ങിയ മീനില്ലേ, ആ മീനാണിത്. അവിടെ നിന്ന് കറക്റ്റ് കാണിക്കാൻ പറ്റില്ല. ഈ മീനിൻ്റെ പേരെന്താണമ്മ?
പരവ.
പരവ. നമ്മളെ നാട്ടിൽ ഇതിനെ പരവ എന്നാണ് പറയുന്നത്. ഇപ്പോൾ വടക്കോട്ടൊക്കെ ഇതിന് എന്ത് പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും ഇതാണ് മീൻ, ശ്രദ്ധിച്ച് നോക്കിക്കോ, ഇതാണ് മീൻ. അപ്പോൾ ഇത്രയും മീനുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രയും മീൻ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടത്തേക്ക് മാത്രമല്ല അല്ലേ അമ്മ, ഇത് ഉമ്മാടെ പിന്നെ ഉമ്മാടെ വീട്ടിലത്തേക്കും അതേപോലെ തന്നെ കുഞ്ഞുമ്മാടെ വീട്ടിൽ, എളാമ്മയുടെ വീട്ടിലത്തേക്ക് രണ്ടോ മൂന്ന് വീടുകൾക്ക് കൂടെ ചേർത്ത് വാങ്ങിയതാണ്.
ഉം. ഉം.
അപ്പോൾ ഇത്രയും മീൻ അഞ്ഞൂറ് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഈ മീൻ അത്യാവശ്യം നല്ല വിലയുള്ള മീനാണ്. നമ്മളാ ഒരു കടപ്പുറ ഏരിയ, ഒരു തീരദേശ ഏരിയയിൽ നിന്ന് വാങ്ങിയോണ്ടാണ് നമുക്ക് എന്ത് ചെയ്തത് ഈ ഒരു റേറ്റിൽ കിട്ടിയത് അല്ലേ.
ഉം.
വേറെ ഏത് മീനും ഒന്നുകൂടെ വാങ്ങിയായിരുന്നല്ലോ?
ഇനി അത് നെത്തോലി ചാള.
ആ, നെത്തോലി മീനും, അതായത് അത് നെത്തളെന്നൊക്കെ പറയും വടക്കോട്ട്. അതിൻ്റെ കൂടെ ചാള ഉണ്ടായിരുന്നല്ലേ.
ഉം.
ശരിക്കും ഈ മീൻ നമുക്ക് കിട്ടിയ നല്ല ലാഭമാണല്ലേ.
ഉം.
ഇത് രണ്ടും കിട്ടിയത് ലാഭത്തിന് തന്നെയാണ്. ഇത്ര മീൻ കിട്ടിയത് നമുക്ക് വെറും നൂറ് രൂപയ്ക്കാണല്ലേ അമ്മ. ഈ കാണുന്നത്, ഈ കാണുന്ന മീൻ, അതായത് ഇത്ര നെത്തോലി, നല്ല നെത്തോലി, നല്ല നെത്തോലിയും അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ചാള മീനുണ്ട് കേട്ടോ.
ഉം. ഇത്ര.
ഇടയ്ക്കായിട്ട് നല്ല ചാള മീനുണ്ട്. അടിപൊളി ചാള അല്ലേ.
ഉം.
ആ, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഐസൊന്നും ഇടാതെ നല്ല ഫ്രഷ് മീൻ. ഇത്രയും മീൻ കിട്ടിയത് നൂറ് രൂപയ്ക്ക്. ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് അല്ലേ?
അത് അഞ്ഞൂറ് രൂപ. ഇത് നല്ല ലാഭമാണ്.
അഞ്ഞൂറ് രൂപയ്ക്ക്. നല്ല ലാഭമാണ്. കാരണം ഈ മീന് പുറത്തൊക്കെ നമ്മൾ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ
നല്ല കണ്ടാ, നല്ല ഫ്രഷ് മീനാണെങ്കിൽ ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിലേ ഒടിഞ്ഞു പോവും.
ഇങ്ങനെ ആ ഒടിഞ്ഞ് വീഴും.
ഉം.
അതേപോലെ തന്നെ മീനിന്റെ കണ്ണ് നോക്കിയാലും മനസ്സിലാവും.
ഉം, വേണ്ട.
എവിടെ എവിടെ മീനിന്റെ കണ്ണ് എവിടെ കണ്ണ് എവിടെ? ആ നമുക്ക് കണ്ണൊക്കെ നോക്കിയാൽ മനസ്സിലാവും. മറ്റേത് ഇങ്ങനെ ചത്തതുമാതിരി ഉണ്ടാവും കണ്ണ്.
ഉം.
അപ്പൊ അതാണ് പ്രത്യേകത. മീൻ വാ- വാങ്ങിക്കുമ്പോൾ അങ്ങനെ നോക്കി വാങ്ങിച്ചാൽ മതി, വേറെ ചീഞ്ഞിട്ടോ പ്രശ്നങ്ങളൊന്നും.
നമ്മളിതൊക്കെ കൊണ്ടാണ് പോയത്.
ആ നമ്മൾ പോയപ്പോഴേ ഇവിടെ ഈ സാധനമായിട്ടാണ് പോയത്. കാരണം നമ്മൾ വർക്കല ഏരിയയിലോട്ടല്ലേ പോകുന്നത്, കടൽ തീരമൊക്കെ ആയതുകൊണ്ട് ഇവിടെ എന്തായാലും നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടുമെന്നറിയാം. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഒരു തെർമോക്കോളിന്റെ ബോക്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കും ഐസൊക്കെ ഇട്ട് വെച്ചാൽ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു പെട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലും വരത്തില്ല.
മീന്.
പിന്നെ ഇതിന്റെ ഐസ് ഉള്ള ആ ഒരു തണുപ്പുണ്ടല്ലോ, ചെറിയൊരു തണുപ്പുണ്ടാവും ഇതിനകത്ത്. അപ്പോൾ ആ ഒരു തണുപ്പ് ഇതിനകത്ത് കീപ്പ് ചെയ്തുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല, അതിന് വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൽ തന്നെ വെച്ച് നമ്മൾ കൊണ്ടുവന്നല്ലേ.
ഉം.
ആ ഇത് നമ്മളെ എരിക്കിൻ്റെ അല്ലേ അല്ലേ അമ്മ?
അതെരിക്കല്.
എരിക്കിൻ്റെ മറ്റേ തൈ എടുത്ത അവിടെ നിന്ന് കമ്പ്, ആ ഒരു കമ്പ് വെട്ടിയതെടുത്തില്ല.
ആ, കമ്പ് വെട്ടി.
അപ്പോൾ അത് നമുക്ക് നാളെ കുഴിച്ചിട്ട് നട്ടു നോക്കാം.
ഇനിയിപ്പോ ഇത് അവർക്ക് ഇന്ന് തന്നെ കൊടുക്കണം. എല്ലാം കൂടെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കത്തില്ല.
അല്ലാതെ നമ്മളെ ഫ്രിഡ്ജിലിപ്പോൾ ഇതൊക്കെ പാട് വെക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, എല്ലാം കൂടെ ഒരുമിച്ച് നമ്മളെ ഫ്രിഡ്ജിൽ പറ്റൂല, വേറെ ഇരിക്കുന്ന സാധനം.
ആ ഇതെല്ലാം പാടെ നമ്മളെ ഫ്രിഡ്ജിൽ പോകില്ല. അപ്പോൾ ഒരു പണി അവിടത്തേക്ക് രണ്ട് സ്ഥലത്തുള്ളത് വീതം വെച്ച് പങ്കാക്കി എടുക്കി.
ഓ ഓ.
ഉം, അത് നമുക്ക് കൊണ്ടു കൊടുക്കാം. ഓക്കെ. അങ്ങനെ മക്കളെ, ഇന്നിപ്പോൾ അതേ അടുത്ത ദിവസമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ റമീസിനെ ഇന്നലെ കൊണ്ടുവന്നു. റമീസ് ഇവിടെ റൂമിലുണ്ട്, വീട്ടിലുണ്ട്. ഉം. അപ്പോൾ രാവിലെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പണി ബാക്കിയുണ്ട്. നല്ലൊരു പപ്പായ പറിക്കാണ്ട് പോയിക്കുന്ന ഒരു പപ്പായൊക്കെ പറിച്ചിട്ട് പിന്നെ എന്തൊക്കെയോ അടുക്കളയിൽ ഉണ്ടാക്കണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളോട് കണ്ടു നോക്കാം ഇന്നത്തെ. ആ മക്കളെ, പപ്പയ്ക്ക് അതോ അവിടെ നിൽക്കുകയാണ് പപ്പായ. അപ്പൊ പപ്പായ എങ്ങനെ താഴെ വീഴാതെ പറിക്കുക, അത് ഞാൻ കാണിച്ചു തരാം. വാ.
താഴെ വീഴാതെ പറിച്ചാ മതി. ഉം വിജയ.
കിട്ടി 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 ഗൈസ്, കിട്ടി കിട്ടി. അല്ലേ, ഇങ്ങനെ പപ്പായ നമുക്ക് താഴെ വീഴാതെ പറിക്കാൻ പറ്റും.
മഴ നനയണ്ട, വാ.
അപ്പൊ നോക്ക്, മഴ നോക്ക് മക്കളെ, എന്ത് മഴ. മഴയെന്ന് പറഞ്ഞിട്ടല്ലോ ഭയങ്കര മഴ കേട്ടോ, അടിപൊളി മഴ, ഉഷാറ് മഴ. ഓക്കെ, ഒരു രക്ഷയില്ല. അവിടെ വെള്ളം ചാടും നോക്ക്, സൂപ്പർ മഴയല്ലേ ചക്കരെ? അവിടെ എന്താ കഴിക്കുന്നത്?
പഴം.
പഴോ? ആ കഴിക്ക് കഴിക്ക്. മഴ നോക്കല്ലേ, ഭയങ്കര മഴ. അപ്പൊ ഇവിടെ മഴയത്ത് എന്താണ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ വന്നുണ്ടാക്കുന്ന സ്പെഷ്യല്?
ഇന്ന് ബീഫ്.
നല്ല അടിപൊളി ബീഫും പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയായിരുന്നല്ലോ. അയ്യ മക്കളെ, നല്ല പിന്നെ പൂള ഓക്കെ, അടിപൊളി നല്ല ഉടച്ച പൂളയും പിന്നെ അതേപോലെ തന്നെ ബീഫും. ബീഫ് വരെ ആവണതേ ഉള്ളൂ അല്ലേ?
ഓ.
ഓക്കെ, അപ്പൊ നല്ല സൂപ്പർ മഴയാണ്. അപ്പൊ ഇന്ന് മഴയത്ത് നല്ല അടിപൊളി ചൂട് പൂളയും നല്ല ചൂട് ബീഫും, ആഹാ അന്തസ്. ഓക്കെ, അപ്പോ ഫുഡൊക്കെ ഉണ്ടാക്ക്, ഫുഡൊക്കെ നമുക്ക് കഴിക്കാം. ആയിക്കോ, സമയം ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു.